അപ്പോൾ തീർച്ചയായിട്ടും നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടുണ്ട്. വെടിക്കെട്ട് കാണാൻ തന്നെ വരിക, പുറത്തുള്ളവരായാലും പാലക്കാട്ടുള്ളവരായാലും.
ആരും വന്നോളിൻ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളിൻ, ആശങ്ക ഒട്ടും വേണ്ട എല്ലാരും വന്നോളിൻ.
ഹലോ കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത് ഇപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. മറ്റൊന്നുമല്ല, നമ്മുടെ മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ട് നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടതിന് ശേഷം വെടിക്കെട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയുമോ എന്ന് പറയുന്ന ആളുകളുണ്ട്. വീഡിയോ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടുണ്ട്. വെടിക്കെട്ട് കാണാൻ തന്നെ വരിക, പുറത്തുള്ളവരായാലും പാലക്കാട്ടുള്ളവരായാലും. അതുപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നല്ല കട്ട സപ്പോർട്ട് പ്രതീക്ഷിച്ചു. അപ്ഡേഷനോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ തവണ നെമ്മാറ വേല കൂറയിടുന്ന വീഡിയോൻ്റെ ഇടയിൽ കൂടിയിട്ട് ഞാനൊരാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ തിരക്കിൻ്റെ ഇടയിൽ കൂടിയിട്ട് നല്ലതുപോലെ പരിചയപ്പെടുത്താനായിട്ട് പറ്റില്ല. ഇന്ന് വൈകുന്നേരം നമ്മൾ നേരെ പോകുന്നുണ്ട് പുള്ളിനെ കാണാനായിട്ട് നെമ്മാറ അമ്പലത്തിലോട്ട് തന്നെ. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കവിത നമുക്ക് കേട്ടല്ലോ. ആളൊരു നിമിഷ കവിയാണ്. ഈ അടുത്ത് തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ന്യൂസ് പേപ്പറിലൊക്കെ വാർത്ത വന്നിട്ടുള്ളതാണ് അദ്ദേഹത്തിനെ പറ്റി. ഇതിന് മുമ്പും അതേപോലെ വന്നിട്ടുള്ളതാണ്. ആളൊരു നിമിഷ കവിയാണ്. മീനമാസം 1-ന് വേല കൂറിയിടും, എല്ലാവർക്കും അറിയാം. അപ്പോൾ മീനം 1 മുതൽ മീനമാസം 20-ാം തീയതി വരെ, 20 ദിവസം പുള്ളി സ്വന്തം യൂട്യൂബ് ചാനലിൽ അപ്പം തോന്നുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് അപ്പം തന്നെ പാട്ട് പാടുന്നതാണ്, പല ഈണത്തിലൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇന്ന് വൈകുന്നേരം നേരെ പോയി കാണുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടൻ ചാമീച്ചനെ ഏറെക്കുറെ പേർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹവുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ വെടിക്കെട്ടില്ല എന്ന് വിചാരിച്ചാരും വേലയ്ക്ക് വരാതിരിക്കരുത്. പുറത്തുനിന്നുള്ളവരായാലും തീർച്ചയായിട്ടും വരിക. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ബെല്ലൈക്കൻ ഓൾ എന്നുണ്ടെങ്കിൽ അടുത്തുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. തീർച്ചയായിട്ടും പുറത്തുള്ള പ്രവാസി സുഹൃത്തുക്കളിലോട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളിൻ, ആശങ്ക ഒട്ടും വേണ്ട എല്ലാരും വന്നോളിൻ. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളിൻ, ആശങ്ക ഒട്ടും വേണ്ട എല്ലാരും വന്നോളിൻ. വേല കാണാൻ വന്നോളിൻ വെടിക്കെട്ട് കണ്ടോളിൻ, വേല കാണാൻ വന്നോളിൻ വെടിക്കെട്ട് കണ്ടോളിൻ. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് എല്ലാരും വന്നോളിൻ, നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് എല്ലാരും വന്നോളിൻ. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളിൻ, നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളിൻ. ആശങ്കയൊട്ടും വേണ്ട എല്ലാരും വന്നോളിൻ. വേലകളിൽ വലിയ വേല നെന്മാറ വല്ലങ്ങി വേല, വേലകളിൽ വലിയ വേല നെന്മാറ വല്ലങ്ങി വേല. വേല പൂരം കാണാൻ എന്താണ് നല്ലൊരു ചെല, വേലവെടി പൂരം കാണാൻ എന്താണ് നല്ലൊരു ചെല. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് ആഘോഷമാകും വേള, നെന്മാറ വല്ലങ്ങിക്ക് ആഘോഷമാകും വേള. പേരുകെട്ട വെടിക്കെട്ടാണ് നെന്മാറ വല്ലങ്ങി വേല, പേരുകെട്ട വെടിക്കെട്ടാണ് നെന്മാറ വല്ലങ്ങി വേല. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളീൻ, നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളീൻ. ആശങ്ക ഒട്ടും വേണ്ട എല്ലാരും വന്നോളീൻ, നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് വന്നോളീൻ. ആശങ്കയൊട്ടും വേണ്ട എല്ലാരും വന്നോളീൻ, എല്ലാരും വന്നോളീൻ, എല്ലാരും വന്നോളീൻ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം rakkappan swami nemmara. സർക്കാരിൻ്റെയും കോടതിൻ്റെയും അനുമതി വെടിക്കെട്ടിന് ലഭിച്ചു എന്നറിയുവാൻ കഴിഞ്ഞു നെന്മാറ വല്ലങ്ങി ദേശത്തിന്. ആയതിനെക്കുറിച്ച് ഒരു വിളംബര ഗാനം നെന്മാറ വല്ലങ്ങിയുടെ വെടിക്കെട്ടിനെ പറ്റി മാത്രം. ആശങ്കയൊന്നും വേണ്ട, വെടിക്കെട്ടുണ്ടെന്നാണ് രണ്ട് ദേശങ്ങളിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. ഈ പാട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ വേലപ്രേമികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു, ഇരു ദേശങ്ങളുടെയും അനുമതിയോടുകൂടി. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
എൻ്റെ വീഡിയോ കാണുമ്പോൾ കുറേ പേർക്ക് അറിയാം, പാലക്കാടിലെ നെന്മാറ രക്കപ്പൻ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് കൂടുതൽ പേർക്കും അറിയുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ പേര് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ അദ്ദേഹമായിട്ടുള്ളൊരു വീഡിയോ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.